Hi friends, welcome back to Ela's Kitchen and Beyond. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അങ്ങ് എത്തി അല്ലേ? അപ്പോൾ ക്രിസ്മസ് ആകുമ്പോഴത്തേന് എന്തായാലും നമ്മൾ വീട്ടിൽ അപ്പം ഉണ്ടാക്കുമല്ലോ. പ്രത്യേകിച്ചും കള്ളപ്പമൊക്കെ ആയിരിക്കും നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ നാട്ടിലാണെങ്കിൽ നമ്മൾ കള്ളപ്പത്തിന് കള്ളൊക്കെ വാങ്ങിച്ച് അത് ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ കള്ളൊന്നും കിട്ടത്തില്ലല്ലോ. ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ കള്ളുണ്ടാക്കിയിട്ട് അതുകൊണ്ട് കള്ളപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. വളരെ ടേസ്റ്റാണ്. നമ്മൾ ജസ്റ്റ് ഈസ്റ്റ് മാത്രം ഇട്ട് ഉണ്ടാക്കുന്നേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കള്ളപ്പം ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ?
അപ്പം നമ്മൾ ആദ്യം തന്നെ എങ്ങനെയാണ് കള്ളുണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കോക്കനട്ട് വാട്ടറാണ്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ളത് കിട്ടിയാൽ അതാണ് നല്ലത്. കുറച്ച് പഞ്ചസാര വേണം. 3 ടേബിൾ സ്പൂണോളം ഷുഗറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഈസ്റ്റ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കള്ളുണ്ടാക്കാനായിട്ട് വേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ഒരു 1.5 കപ്പ് തേങ്ങാവെള്ളം ഒരു കണ്ടെയ്നറിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ 1 കപ്പ് എടുത്തു. ഇനി ഒരു അര കപ്പ് കൂടെ എടുക്കണം. അപ്പോൾ നമ്മുടെ 1.5 കപ്പ് തേങ്ങാവെള്ളവും ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ഷുഗർ ആഡ് ചെയ്യണം. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു 3 ടേബിൾ സ്പൂണോളം ഷുഗർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈസ്റ്റ് വാട്ടർ ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിയുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം എടുത്ത് വെച്ചിരുന്ന 1 ടീസ്പൂൺ ഈസ്റ്റ്, ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. ഏത് ഈസ്റ്റാണേലും കുഴപ്പമില്ല. അപ്പോൾ ആ ഈസ്റ്റ് കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് അന്ന് അടച്ചു വെക്കണം. ഒത്തിരി അങ്ങ് മുറുക്കി അടയ്ക്കരുത്, കുറച്ച് ലൂസായിട്ട് അടച്ചു വെക്കണം കേട്ടോ. ഇനി ഇതൊരു 24 അവേഴ്സോളം നമ്മൾ പുറത്ത് വെച്ചിരിക്കണം. അപ്പോഴാണിങ്ങനെ നല്ല കള്ളിൻ്റെ ഒരു മണവും ആ ടേസ്റ്റും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ കള്ള് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരിയാണ്. ഇത് ഒരു കുതിർത്ത് വെച്ചിരുന്ന അരി, ഏകദേശം ഒരു 6 മണിക്കൂറോളം കുതിർത്ത് വെച്ചിരുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയുടെ എടുത്തിട്ടുണ്ട്. 2 കപ്പ് തേങ്ങയുണ്ട്, ചെറിയ ഉള്ളി ഒരു 10 എണ്ണം, ജീരകം ഒരു 1 ടേബിൾ സ്പൂൺ, പിന്നെ ഒരു 1-ഓ 2-ഓ അല്ലി വെളുത്തുള്ളി. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് അവലാണ്. ഇത് വെളുത്ത അവലാണ്. നമുക്ക് ചുവന്ന അവൽ വേണമെങ്കിലും എടുക്കാം. ആദ്യം ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് അരയ്ക്കാൻ തുടങ്ങാം. നമ്മുടെ കുതിർത്ത് വെച്ചിരുന്ന അരി നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആ കള്ള് ഉപയോഗിച്ചാണ് ഇത് അരയ്ക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കള്ളിതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് ഇതൊന്നിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ വെള്ളം കൂടുതൽ ആവശ്യമാണെങ്കിൽ നമ്മുടെ സാധാരണ വെള്ളം അതിനകത്തോട്ട് ഉപയോഗിക്കാം. അപ്പം നന്നായിട്ട് ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരച്ചത് നമ്മൾ വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്.
അപ്പം നമ്മുടെ ഇതുപോലെ നമ്മുടെ ബാക്കിയുള്ള അരിയും മുഴുവനും അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 4 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി നമ്മൾ ഒരു 6 മണിക്കൂറോളം കുതിർത്ത് വെച്ചിരുന്നതാണ്. ഇതുപോലെ നമ്മൾ മുഴുവൻ അരിയും ആ കള്ള് ഉപയോഗിച്ച് തന്നെ നമ്മളൊക്കെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരിയൊക്കെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് അരച്ചതും നമ്മുടെ ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നമ്മൾ അരയ്ക്കാൻ പോകുന്നത് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അതൊരു 10 എണ്ണമാണ് എടുത്തിരുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിരുന്നതാണ്. അത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളിയും പിന്നെ ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം നന്നായിട്ടൊന്ന് അരയണം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇതെല്ലാം കൂടെ അരയ്ക്കുന്നത്. കാരണം നമ്മൾ തേങ്ങയുടെ കൂടെ അരച്ചാൽ ആ തേങ്ങ അധികം അരയ്ക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ഇത് അരയത്തില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഇതെല്ലാം നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. 2 കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തേങ്ങ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേങ്ങയുടെ ടേസ്റ്റ് കൂടുതൽ വരുമ്പോഴത്തേനും അപ്പത്തിന് നല്ല ടേസ്റ്റ് വരും. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ഇത് നന്നായിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒത്തിരി അരയരുത്, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഇരുന്നാൽ മതി. അപ്പോൾ നമ്മൾ അരച്ച തേങ്ങ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരി ഉണ്ടല്ലോ, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനും തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. അത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അവലരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. കാരണം അപ്പോൾ നന്നായിട്ട് അതെല്ലാം ഒന്ന് ശരിയായിട്ട് അരഞ്ഞു വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൂടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, എല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് ഒരു കുറച്ച് സമയം ഇത് മാവൊന്ന് പൊങ്ങി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു ഓവർനൈറ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മിനിമം ഒരു 6-7 മണിക്കൂറോളം നമ്മളിതൊന്ന് ഇതിൻ്റെ മാവൊന്ന് പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ കണ്ടെയ്നറൊന്ന് മാറ്റിയായിരുന്നു കേട്ടോ, കാരണം അത് നിറഞ്ഞാണല്ലോ വരുന്നത്. അപ്പോൾ ഇത് പൊങ്ങി വരുമ്പോൾ ചിലപ്പോഴത്തേനും അത് പുറത്തോട്ട് പോകും. അതുകൊണ്ടാണ് ഇതിങ്ങനെ നമ്മളൊരു കലത്തിനകത്തോട്ട് മാറ്റിയിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പോട് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ഉള്ളി പകുതി ചെത്തിയിട്ട് നമ്മൾ നല്ലെണ്ണ ഇതിനകത്ത് മുക്കി അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ടൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്തത്. നമുക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് ചെയ്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും ആ ഉള്ളിയുടെ ഒരു ടേസ്റ്റോടെ വരുമ്പോഴത്തേനും ഈ അപ്പം നമ്മൾ കഴിക്കുമ്പോഴത്തേനും ഒരു വേറൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പണ്ടൊക്കെ വീടുകളിൽ ദോശയും അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ഇതുപോലെ ആണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. അല്ലെങ്കിൽ ചകിരിയുടെ ആ നാരുണ്ടല്ലോ, അത് വെച്ചിങ്ങനെ നല്ലെണ്ണയ്ക്കകത്ത് മുക്കിയും ഉണ്ടാക്കുമായിരുന്നു.
അപ്പോൾ ഇത്രയും ബ്രഷൊന്നും അന്ന് കിട്ടാതിരുന്ന സമയമാണ്. അങ്ങനെയുള്ളപ്പോഴത്തേനാണ് അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഉള്ളി ഇങ്ങനെ ചെയ്ത് നമ്മൾ അപ്പം ചുട്ടെടുത്താൽ നല്ല ഒരു വേറൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കി അപ്പം കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചേ ചുടുന്നുള്ളൂ, കാരണം നമ്മളിതെല്ലാം കൂടെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ മാവ്. അപ്പോൾ അത് നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും ചുടാനുള്ള മാവ് വേറൊരു പാത്രത്തിനകത്തേക്ക് എടുത്തിട്ട് അതിൽ നിന്ന് എപ്പോഴും ചുടുന്നതാണ് നല്ലത്. കാരണം മൊത്തത്തിൽ നിന്ന് അങ്ങനെ ചുട്ടെടുക്കുമ്പോഴത്തേനും അത് അത്ര ശരിയാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ എന്തോരം മാവ് വേണോ അത് വേറൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ രണ്ടാമത്തെ അപ്പം റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണ് കേട്ടോ. നല്ല കള്ളപ്പത്തിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്മസ് സമയത്തൊക്കെ ആ കള്ളപ്പമൊക്കെ കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മളിത് വേറൊരു സെർവിങ് ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ നല്ല ഒരു അപ്പമാണ് കേട്ടോ ഈ കള്ളപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ലൊരു സോഫ്റ്റുമാണ് കേട്ടോ. ഇത് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെ കള്ളുണ്ടാക്കിയിട്ട് കള്ളപ്പം ഉണ്ടാക്കുന്നതെന്ന്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. പക്ഷേ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ നാട്ടിലൊക്കെ കള്ളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസിന് ഈ കള്ളപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും മെറി ക്രിസ്മസ്.